Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചക്കപ്പഴം വെച്ചിട്ടാണ് കേട്ടോ. എല്ലാ വീട്ടിലും ഇപ്പോൾ ചക്കയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ ചക്ക വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചക്കയൊക്കെ കിട്ടുന്ന സമയത്താണ് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ, സൂപ്പർ ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പീസ് ചക്ക എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എന്ന് വെച്ചാൽ ഭയങ്കര പഴുപ്പല്ല, പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല വരിക്കച്ചക്കയാണ്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് പീസ് എടുത്ത് വെച്ചിട്ട് നമുക്കത് വെച്ചിട്ടാണ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള എലികളെ കംപ്ലീറ്റ് തുരത്താൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂണോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗോതമ്പോ മൈദയോ ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇതാണ് ഏറ്റവും നല്ലത് അരിപ്പൊടിയേക്കാളും, അതുകൊണ്ടാണ് അതെടുക്കാൻ പറയുന്നത്. അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാൻ നമ്മുടെ ചപ്പാത്തിയുടെയൊക്കെ മാവിൻ്റെ പരുവത്തിനായിട്ട് കുഴച്ചെടുത്താൽ മാത്രം മതിയേ. ഇത് നമ്മുടെ വീട്ടിൽ എലികൾ ഉണ്ടെങ്കിൽ അതിനെ തുരത്താനുള്ള ടിപ്പാണ് കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എലികളൊക്കെ ചത്ത് വീഴും. അല്ലാതെ എലി വരാതിരിക്കാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിനുള്ള ടിപ്പല്ല ഇത്. ഇത് എലികളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഇത് ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഉണ്ട പരുവത്തിനാക്കിയിട്ട് നമുക്ക് ടേബിളിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നിങ്ങൾ എപ്പോഴും വെള്ളം ചേർത്ത് കുഴയ്ക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ കുഴച്ചെടുക്കാവുള്ളൂ, കൂടുതൽ ക്വാണ്ടിറ്റിയൊന്നും വേണ്ട കേട്ടോ. ഒരൊറ്റ ബോൾസിനുള്ള പരുവത്തിൽ മാത്രമേ ദേ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്കിതിലോട്ട് ചെയ്യേണ്ടത്, ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനം നമ്മുടെ വീട്ടിലുള്ള ഒരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ വീട്ടിലൊന്നും ഇല്ല എന്ന് വെച്ചോ, നിങ്ങൾ എല്ലാ വീടുകളിലും മുറുക്കണവരുണ്ടാവണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ പുകയിലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ പുകയില ചിലരൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ടൊക്കെ മിക്ക വീടുകളിലും എടുത്ത് വെക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലുള്ള സാധനം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതേ പുകയില എടുത്തിട്ടുണ്ട്. ഈ പുകയില ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുകയില നമ്മുടെ കയ്യിലില്ലാത്ത സമയത്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ അടുത്തുള്ള കടകളിൽ നിന്ന് എവിടുന്നെങ്കിലും ഒരല്പം വാങ്ങിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതേപോലെ ചെയ്യാം. പിന്നെ നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ചെടികൾക്കൊക്കെ തളിച്ച് നോക്കിയേ പ്രാണികളും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കുറച്ച് പീസ് വെച്ചിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചക്കയുടെ ഒരു കുഞ്ഞ് കഷ്ണം എടുത്തിട്ട് വെച്ച് കൊടുക്കണം. ദേ ചക്ക ഉണ്ട് കേട്ടോ, അതേപോലെ ഒന്ന് വലിച്ച് നീളത്തിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഒന്ന് അലിച്ച് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് എലിയെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് മടക്കി ഒരു ബോളിൻ്റെ പരുവത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കണം. ഇതേപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചക്കയുടെ കുഞ്ഞു കഷ്ണങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് നമുക്കിതിൻ്റെ അകത്തേക്ക് കൂടി വെച്ച് കൊടു പുറമേ കൂടി വെച്ച് കൊടുക്കണം. കാരണം ദേ ഇതേപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് നമുക്ക് ദേ ടേബിളിലിട്ടാണല്ലോ ഒന്ന് അരിഞ്ഞങ്ങ് എടുക്കാം. ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതിൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ ഈ ബോൾസിനങ്ങ് മൊത്തത്തിൽ ഈ ഉണ്ടയങ്ങ് പൊതിഞ്ഞെടുത്താൽ മതി. അങ്ങനെ എടുക്കുവാണെങ്കിലുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ചക്കയുടെ സ്മെല്ലെന്ന് പറയുന്നത് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ ചക്ക മുറിച്ചാൽ നമുക്ക് ഇപ്പുറത്ത് കേൾക്കാൻ പറ്റൂലേ, കേക്ക് അല്ലല്ലോ സ്മെല്ല് കിട്ടുമല്ലേ, കേക്ക് എന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത് അല്ലേ.
അപ്പോൾ അത് ആ മണം കിട്ടുമ്പോൾ നമുക്കറിയാം അപ്പുറത്ത് ചക്ക മുറിച്ചിട്ടുണ്ടടാ, ചക്ക ഇപ്പോൾ കൊണ്ടുവരും കൊണ്ടുവരും എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിരിക്കില്ലേ. അതേപോലെ തന്നെയാണ് നമ്മുടെ എലിക്കുട്ടന്മാരെ നമ്മൾ പറ്റിക്കാൻ പോണേ. അപ്പോൾ ഈ സ്മെല്ലടിക്കും, ഉമ്മാർ കഴിക്കും, ചത്തുപോവുകയും ചെയ്യും. അടുത്ത ടിപ്പിലേക്ക് പോവാണ് കേട്ടോ. രണ്ടാമത്തെ ടിപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുഞ്ഞു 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 കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ ചിലപ്പോൾ ചക്ക കിട്ടുമ്പോൾ ഒരല്പമൊക്കെ മിച്ചം ഒരു ചെറിയ പീസെങ്കിലും എടുത്ത്, ചിലർക്ക് ചക്ക കാണുമ്പോൾ ഭയങ്കര കൊതിയായിരിക്കും അല്ലേ? നമ്മൾ കിട്ടാതെ കിട്ടാൻ ഭയങ്കര കൊതിയായിരിക്കും. കുറച്ച് കൂടുതൽ കുറച്ച് ദിവസം അടുപ്പിച്ച് കഴിച്ച് നോക്കി, ഓ ചക്കയോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ ചക്കയ്ക്ക് കിട്ടണ. പഴ പല വെറൈറ്റീസായിട്ടൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക, പലതരത്തിലുണ്ടാക്കി കഴിക്കുക. ഒന്നും പറ്റിയില്ല നിങ്ങൾ വെയിലത്തിട്ട് ഉണക്കിയിട്ടെങ്കിലും ഭാഗത്ത് വെച്ചേക്കണം കേട്ടോ. അടുത്ത വർഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ദേ അടുത്തതായിട്ട് എഴുതി എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ സാനിറ്റൈസറാണ് കേട്ടോ. സാനിറ്റൈസർ എടുക്കുക. ഒരല്പം സാനിറ്റൈസർ ഒഴിച്ചു കൊടുത്താൽ, അത് ജെല്ലോ ലിക്വിഡോ എന്തായാലും കുഴപ്പമില്ല, ഒരല്പം മാത്രം നമ്മുടെ ഈ ചക്ക മുറിച്ച പീസിന് ഈ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളുണ്ടല്ലോ, ഈ പീസിനകത്തോട്ട് വീഴാവുന്ന തരത്തിൽ ഒരല്പം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ, ഒരല്പം മതി. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങി വരാനുള്ള ആ തരത്തിലേക്ക് ഇതായി കിട്ടിക്കോളും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക എന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്കൊരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കിടിലനായിട്ടുള്ള എലിയെ ഓടിക്കാനുള്ള, എലി എന്ന് പറഞ്ഞ സാധനം പമ്പ കടന്നു പോകും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എലി ചത്തു പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇതിനകത്തേക്ക് നമുക്കിനി ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി സംഭവമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ ലൈസോൾ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരല്പം ലൈസോൾ മാത്രം മതി. അപ്പോൾ ആ ലൈസോളും കൂടി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുവാണെങ്കിൽ കം എലികളെ കൊല്ലാൻ സാധിക്കും. നമുക്കിനി മൂന്നാമത്തെ ടിപ്പിലേക്കാണ് പോകേണ്ടത്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് വേണ്ടത് ഒരു പാത്രം എടുക്കുക. ഈ പാത്രത്തിലേക്ക് ഒരു സ്പൂണോളം ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഗോതമ്പ് പൊടിയിലേക്ക് ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട നമ്മുടെ ചക്കപ്പഴം ഉണ്ടല്ലോ, അപ്പോൾ ചക്കപ്പഴം ചേർത്ത് കൊടുക്കണം. പിന്നെ ദേ ഇത് കണ്ടോ, നല്ല രീതിയിൽ വെള്ളം വെള്ളം എന്ന് വെച്ചാൽ ഇച്ചിരി ലൂസി ടൈപ്പ് ആയാലും പ്രശ്നമില്ല. ഒരു തുള്ളി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, കുറച്ച് ക്വാണ്ടിറ്റി അല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ചക്കപ്പഴം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. കാരണം ചക്കയുടെ സ്മെല്ലുണ്ടെങ്കിൽ എവിടെ നിൽക്കുന്ന എലിയാണെങ്കിലും ഓടി വരും, ഇത് കഴിക്കുകയും എലികൾ ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ അരിഞ്ഞിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ കുഴഞ്ഞ പരുവത്തിലേക്ക് വേണം കേട്ടോ. കുഴഞ്ഞിട്ടില്ല എങ്കിൽ നമ്മളൊരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചക്കയിലും കുറച്ച് ജലാംശം ഉള്ളതാണല്ലോ, അപ്പോൾ അതും കൂടി ആകുമ്പോൾ ദേ കറക്റ്റായിട്ടുണ്ട്. ഇനി പോരെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്, ഇതൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴെങ്കിലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ. ഇത് ചുണ്ണാമ്പാണ് കേട്ടോ. കുറച്ച് സെറ്റായി പോയി. നമുക്കൊരു ചൂടുവെള്ളത്തിലോട്ട് ജസ്റ്റ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിൻ്റെ അകത്ത് തരിതരി പോലെയുണ്ട്. അപ്പോൾ അല്പം ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരല്പം വെള്ളം കൂടി തളിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു മിക്സ് എവിടെയാണോ എലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റായിട്ട് എലികൾ കഴിക്കുകയും എലികൾ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ നമുക്ക് വീടിന് പുറത്തൊക്കെ ആണെങ്കിലും കൃഷി സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കപ്പയൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ചോട്ടിലൊക്കെ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ എടുത്തിട്ട് എവിടെയാണോ ഉള്ളത് ആ ഭാഗത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോകാം. നാലാമത്തെ ടിപ്പാണ്. നാലാമത്തെ ടിപ്പിനായിട്ട് എടുത്തിരിക്കുന്നത് ഇതേപോലെ ചക്കപ്പഴത്തിന് നന്നായിട്ട് നൈസായ ഒരു സ്ലൈസ് ഇങ്ങനെ എടുത്ത് വയ്ക്കുക. അടുത്തതായിട്ട് എടുത്തിരിക്കുന്ന സാധനം ബാൻഡേജാണ് കേട്ടോ. ബാൻഡേജ് ഇങ്ങനെ പൊളിച്ചെടുക്കുന്നുണ്ട്. പൊളിച്ചെടുത്ത ബാൻഡേജിൻ്റെ നമുക്ക് ബാക്കിലേയും കൂടി പൊളിച്ച് മാറ്റണം. എന്നിട്ട് ഇതിൻ്റെ പുറത്തുള്ള ആ സ്റ്റിക്കർ കംപ്ലീറ്റ് എല്ലാം പൊളിച്ച് മാറ്റണം കേട്ടോ. മൊത്തത്തിൽ പൊളിച്ച് മാറ്റുവാണേ. അപ്പോൾ നിങ്ങൾക്കിത് ഇച്ചിരി വെക്കുന്ന ചക്കയേക്കാൾ നീളം കുറവാണെങ്കിൽ ബാൻഡേജിന് എങ്കിൽ കുഴപ്പമില്ല. നീളം കൂടുതലാണ് വേണേൽ മുറിച്ച് മാറ്റണേ മാറ്റട്ടെ. ഞാൻ മുറിച്ചൊന്നും മാറ്റുന്നില്ല, ഇതേപോലെ അങ്ങ് ഒട്ടിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ച് ഒട്ടിക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ സാധാരണ നീളത്തിലാണ് കേട്ടോ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറമേ ആയിട്ട് നമുക്ക് നല്ല പോലെ പഴുത്ത ചക്കയുടെ എന്തെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചക്കപ്പഴം വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം. നല്ല രീതിയിൽ സെറ്റായിട്ടിരുന്നോളും. ഇങ്ങനെ ആകുമ്പോൾ എലികൾ വന്ന് കഴിക്കും, ചത്തു പോവുകയും ചെയ്യും കേട്ടോ. എലികൾ എന്തായാലും കഴിക്കും. കാരണം ഒരിക്കലും എലികൾ വന്നിട്ട് അയ്യോ ചക്കപ്പഴം ഇരിക്കുന്നല്ലേ പതുക്കെ കഴിക്കുക അങ്ങനെയൊന്നുമില്ല. അവർ വന്ന് നേരെ കഴിക്കുക പോവുക അത്രയേ ഉള്ളൂ. അവർ നമ്മളെ പേടിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പോൾ ഇന്ന് ചെയ്തിരിക്കുന്ന ടിപ്സുകളൊക്കെ എലിയെ തുരത്താനുള്ള, എലി എന്ന് പറയുന്ന വസ്തു നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും ഇനി കാണില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എപ്പോഴും വിലയേറിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.